ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പച്ചക്കായ കുറച്ച് മൂപ്പ് അധികമായിട്ടുണ്ട്, ചെറിയൊരു ഇളം മധുരമൊക്കെ ഉണ്ട്. എന്നാലും നമുക്കൊന്ന് ഉപ്പേരി വെച്ച് നോക്കാം. കുറച്ചധികം മുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉള്ളിമുളകൊക്കെ കുത്തി തൂമിച്ചിട്ട് അടിപൊളിയൊരു ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കായ എടുത്തിട്ടുള്ളൂ, ബാക്കി കായ മാറ്റി വെച്ചു. എന്തായാലും ഇത് പഴുക്കും തോന്നുന്നു. അപ്പോൾ നമുക്ക് അരിമ്പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ചാക്കിലോ ആക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പഴുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ കുറച്ചെടുത്തിട്ട് ഇപ്പോൾ ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പോൾ ചെറുകായ ഇങ്ങനെ ഉപ്പേരി വെക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എല്ലാവരും ഉപ്പേരി വെക്കും എനിക്കറിയാം. ചില ഭാഗങ്ങളിൽ ഉപ്പേരി വെക്കുന്നുണ്ടാവില്ല, നേന്ത്രക്കായൊക്കെയോ ഉപ്പേരി വയ്ക്കാം. നമ്മുടെ അവിടെ ഇതുപോലത്തെ കായൊക്കെ എടുത്തിട്ട് ഉപ്പേരി വയ്ക്കും കേട്ടോ. ചെറിയ കായൊക്കെ എടുത്തിട്ട് ഉപ്പേരി വയ്ക്കും. അതും ഉള്ളിമുളകൊക്കെ കുത്തി തൂമിച്ച് നല്ല ടേസ്റ്റായിട്ട് ഉപ്പേരി വെച്ച് നല്ല രസമാണ് കേട്ടോ. കൂടുതൽ രസം ഇങ്ങനെ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ ചായയുടെ കൂടെ തിന്നാനാണ് കേട്ടോ. ചായയുടെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. കട്ടൻ ചായയും ഉപ്പേരിയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോക്കൂ. ഇതുപോലെ ഉപ്പേരി വെച്ചിട്ട് തോനെ ഉള്ളി മുളകൊക്കെ കുത്തി തൂമിച്ചിട്ട് ചായ നല്ല ചൂടുള്ള ചായയുടെ കൂടെ ഇതുപോലെ ഉപ്പേരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതൊരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനിതാ ഉപ്പേരിക്കുള്ള എന്താ പറയുക നമ്മുടെ കായൊക്കെ അരിയാണ്. എന്ന് വെച്ചാൽ മെല്ലെ തന്നെ അരിയണം കേട്ടോ. ഞാൻ മെല്ലെ ഇത്രയും മെല്ലെ അരിയുമ്പോൾ നിങ്ങൾക്ക് ബോറാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിത്തിരി സ്പീഡാക്കിയതാണ് അവിടെ കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പേരിക്കുള്ള കായൊക്കെ നുറുക്കൽ കഴിഞ്ഞപ്പോൾ നമുക്ക് അതിലേക്കുള്ള ഉള്ളി നന്നാക്കാം കേട്ടോ. ഉള്ളി ഉള്ളി നേരെ തൊലി കളഞ്ഞ് വെക്കാം. അതായത് ചെറുള്ളിയും വേണം വെളുത്തുള്ളിയും വേണം കേട്ടോ. അപ്പോൾ ചെറുള്ളിയും വെളുത്തുള്ളിയും നമുക്ക് തൊലി കളയാം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയാട്ടത് ഈ ഉള്ളി തൊലി കളി തൊലി കളയൽ ഭയങ്കര മടിയാണ്. ചെറുള്ളിയും വെളുത്ത വെളുത്തുള്ളിയൊക്കെ പ്രത്യേകിച്ച് ചെറിയ ചെറിയ വെളുത്തുള്ളി ആച്ചെങ്കിൽ പറയും വേണ്ട, ഇഷ്ടമല്ല കേട്ടോ, ക്ഷമയില്ല എനിക്ക്. എന്താ പറയുക, വേഗം വേഗം കഴിയണം ചെയ്യുമ്പോൾ, അതാണ് എനിക്ക് എന്റെ ഇഷ്ടം. അത് അല്ലെങ്കിൽ ഞാൻ സബോള ഇരുന്ന് അരിഞ്ഞിട്ട് അതിട്ടിട്ട് തൂമിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ലേശം മധുരം ഉണ്ടല്ലോ, അപ്പോൾ ഇത്തിരി ടേസ്റ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചു. ഇനി നമുക്ക് ഉപ്പേരി വയ്ക്കാം. അപ്പോൾ ആ കായ ഞാൻ നുറുക്കിയിട്ട് കഞ്ഞിവെള്ളത്തിലാണ് ശരിക്കും ഇടേണ്ടത്. കഞ്ഞി ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ ഇടുകയാണെങ്കിൽ അതിന്റെ കറയൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് വെച്ചിട്ടില്ല, ഇന്നലത്തെ ചോറുണ്ടായിരുന്നു കുറച്ച്, അത് തിളപ്പിച്ച് ഊറ്റിയിട്ട് അതാണ് ഉപ്പേരി. അല്ല അതുകൊണ്ടാണ് പച്ചവെള്ളത്തിൽ അത് ഇട്ടേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലാണ് ഇടേണ്ടത്. കഞ്ഞി കഞ്ഞിവെള്ളത്തിൽ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് അതിന്റെ കറയൊക്കെ ഇളകി പോവും. പിന്നെ പച്ചവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാലും വേഗം കറ ഇളകി പോവും. അപ്പോൾ നമ്മളിത് ആ കായയിൽ പാകത്തിന് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് നമുക്കിനി ഗ്യാസിൻ ഗ്യാസ് അടുപ്പിന്റെ മുകളിൽ കയറ്റിക്കാം കേട്ടോ. അവിടെ ഇരുന്നിട്ട് വേവട്ടെ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ഇത് ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേണം പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കറണ്ട് ഉണ്ടായിരുന്നില്ല, പിന്നെ ഇപ്പോഴാണ് കറണ്ട് ഒന്ന് വന്നത്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇത് വരില്ലായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വൈഫൈ ആണല്ലോ ഇവിടെ.
കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഉള്ളി മുളകൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലാക്കിയിട്ട് അത് കറണ്ടിനി എങ്ങാനും പോയാലോ വിചാരിച്ചിട്ട് അതന്നെ ആദ്യം തന്നെ അടിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പാത്രം കഴുകാം, കായൊക്കെ വേവട്ടെ. അപ്പോൾ പാത്രം അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. കുട്ടികൾ ചായ കുടിച്ചതും ഞാൻ ചായ കുടിച്ചതും അങ്ങനെ കുറച്ച് കുറച്ച് പാത്രങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ചൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷമോളേനെ കൊണ്ടാക്കി വന്നതിന് ശേഷം അടുത്ത പരിപാടിയാണിത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ എന്താ പറയുക പാത്രം കഴുകുന്നത് കേട്ടോ. ഇപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ സമയത്ത് മഴ പെയ്യുന്നുണ്ട്. ഇന്നലെയൊക്കെ മഴയ്ക്ക് ഇത്തിരി കുറവുണ്ടായിരുന്നു. ഇന്ന് നല്ല മഴ ദിവസമാട്ടോ. അപ്പോൾ ഇതാ പാത്രം കഴുകണതിൻ്റെ ഇടയിലും കറണ്ട് പോയി. അപ്പോൾ പിന്നെ ഞാൻ പാത്രം കഴുകൽ മുഴുവനായിട്ട് കാണിച്ചില്ല. കറണ്ട് പോയാൽ നമ്മുടെ വീട് ഭയങ്കര ഇരുട്ടാട്ടോ. ഭയങ്കര ഇരുട്ടെന്താ വെച്ച് കഴിഞ്ഞാൽ ഓടിട്ട വീടായതുകൊണ്ടും പിന്നെ താ ഓരോ താഴ്ന്നിട്ടുള്ള ഇത്തിരി പൊക്കമില്ലല്ലോ, അത് കാരണം പെട്ടെന്ന് തന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങനെ ഇരുട്ടങ്ങോട്ട് കയറും. അത് കാരണം അപ്പോൾ വീഡിയോയ്ക്ക് തീരെ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കറണ്ട് പോയപ്പോൾ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പാക്കിയിട്ട് വന്നിട്ട് പാത്രം കഴുകൽ. പിന്നെ നമുക്ക് ഇന്നലെ ചൂടപ്പൊടി ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ മത്തിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കറി വയ്ക്കാൻ. അപ്പോൾ ഇന്ന് മീനൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഇന്നലത്തെ മത്തിക്കറി ഉണ്ട്, അത് തേങ്ങ അരച്ചിട്ട് വെച്ച കാരണം ഇന്നേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് മീനൊന്നും വാങ്ങിച്ചില്ല. ഇന്ന് മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇന്ന് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ എന്താ ഇന്നലത്തെ ചൂട ചൂട കായം പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വറുത്തിട്ട് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കി കുറച്ചായിട്ട് വറുക്കണുള്ളൂ. പിന്നെ ബാക്കി എന്താ പറയുക കുട്ടികൾ വന്നിട്ട് വൈകുന്നേരത്ത് വറുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ട്രിപ്പ് ഇട്ടത്. പക്ഷേ എനിക്ക് ഓർമ്മയില്ലാണ്ട് ഞാൻ വീണ്ടും ഒരു ട്രിപ്പും കൂടി അതിലിട്ടു കേട്ടോ. എന്താ എന്തൊക്കെയാണ് ആലോചിച്ചിട്ട് പിന്നെയും കൊണ്ടുപോയിട്ട് വീണ്ടും വറുത്തു. അപ്പോൾ കായ വെന്തോ നോക്കട്ടെ. കായ വെള്ളമൊക്കെ കുറച്ചൊക്കെ വറ്റി പോയിട്ടുണ്ട്. പിന്നെ ഇത്തിരി അരിഞ്ഞത് ഇത്തിരി വലിപ്പം കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കായ വെന്തിട്ടില്ല കേട്ടോ, ഒന്നും കൂടി വേവാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ മൂടിയിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി ലൈവിൽ വരുന്നുണ്ട് രാത്രി ആകുമ്പോൾ ഒമ്പത് മണിക്ക്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ലൈവിൽ കയറുക കേട്ടോ. ഡെയിലി വരുന്നുണ്ട്. ഇന്നലെ ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മണിക്കൂർ ഒക്കെ ഇരിക്കും, ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഇരിക്കും, പത്ത് മണി വരെയൊക്കെ ഇരിക്കും. പത്ത് മണി കഴിഞ്ഞ് പിന്നെ ഉറക്കം വരുമ്പോൾ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ലൈവിൽ കയറുക മറക്കാതെ കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇതാ ഒരു വശമായി, ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കൊണ്ടാട്ടമുളകുണ്ട്, അത് വറക്കണം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. മീൻ കറി മാത്രം അല്ല, വേറെ കറിയൊന്നും വെച്ചില്ല, മീൻ കറി മാത്രം മതി എന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. ഇഷ്ടമുള്ള പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. പനിയും ചുമയൊക്കെ കുറവായി. അവളെ ഞാൻ ഒന്ന് വിട്ടിട്ടുണ്ട്. ആച്ചുട്ടനും കുഞ്ഞൊക്കെ രാവിലെ തന്നെ പോയി. അവർ പോണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിക്കും തിരക്കാണ് ആ സമയത്ത്. അപ്പോൾ അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റണില്ല. പിന്നെ നമ്മുടെ കുഞ്ഞ് വീടല്ലേ, അപ്പോൾ ഈ ക്യാമറയും കൊണ്ട് അങ്ങോട്ടും കൂടും ഒക്കെ അതേനും ഇതേനൊക്കെ പോയിട്ട് വേണം. വാഴാനിയത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സ്ഥലമില്ലാത്ത കാരണം തന്നെ ഒരു സ്ഥലത്ത് തന്നെ ക്യാമറ വെച്ചാൽ മതി, നമ്മൾ ഏരിയ പോയാലും കാണാം. ഇവിടെ അങ്ങനെയല്ലേ, ഇവിടെ എന്താ പറയുക അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല. അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് എടുക്കാനും പറ്റി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ക്യാം ഇതും കൊണ്ടിട്ട് ഇങ്ങനെ നടക്കണം സ്റ്റാൻഡായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് പോകാൻ നേരം വൈകും. പിന്നെ ഒരാൾ കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ വേറെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ തന്നെ അടുക്കളയിലത്തെ പണികളും ചെയ്യണം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇവരെ കൊണ്ടാക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതാ കായ വെന്തു. ഇനി നമുക്ക് തൂമിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ഒക്കെ കൂടിയിട്ട് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മിക്സി ജാറിൽ. അത് നമുക്കത് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഞാൻ വളരെ കുറച്ചായിട്ട് ഒഴിച്ചിട്ടുള്ളൂ. നമ്മുടെ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വില കൂടി, അഞ്ഞൂറിന്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഓയിലാണ് ഇപ്പോൾ മേടി മേടിക്കണത്. അപ്പോൾ ഓയിൽ ഞാൻ കുറച്ച് തന്നെ ഒഴിച്ചിട്ടുള്ളൂ. അധികമായാൽ അമൃതം വിഷം എന്നല്ലേ പറയുക. അപ്പോൾ അത് കാരണം കുറച്ച് തന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും ഇന്നത്തെ വിഭവങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. മീൻ കറിയും മീൻ വറുത്തതും കായുപ്പേരിയും പപ്പടം വറുത്തതും അതിന്റെ കൂടെ ഒരു കൊണ്ടാട്ട മുളകും കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, വിശേഷമായില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ചിലപ്പോൾ ചിലവർ വലിയ കായൊക്കെ ആണെങ്കിൽ പയറും കായൊക്കെ ഇട്ടിട്ട്, മറ്റേ നമ്മുടെ ഉണക്കപ്പയറുണ്ടല്ലോ, ആ പയറും കായൊക്കെ ഇട്ടിട്ട് വെക്കും കേട്ടോ. ഈ പ ഈ കായയിൽ അതൊന്നും ഇടില്ല, വെറും കായ മാത്രമാണ് ഉപ്പേരി വയ്ക്കുക. പിന്നെ ഇത് പരിപ്പിലിട്ടിട്ട് കുത്തി കാച്ചിയാലും നല്ലതാട്ടോ ഈ കായ. ഞങ്ങളിവിടെ തൃശ്ശൂർക്കാർക്ക് ഇത്തിരി കുത്തിക്കാച്ചൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. പരിപ്പ് കുത്തി കാച്ചിയത് അങ്ങനെയുള്ളതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ മീൻ വറക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതിൽ പിന്നെ ഞാൻ വേറെ എണ്ണയൊന്നും ഒഴിച്ചില്ല. ഒരു നുള്ള എണ്ണ ഉണ്ടായിരുന്നു, അതിൽ തന്നെ ഇട്ടിട്ട് മുളക് വറുത്തുട്ടാ, മിളക് മുളക് വറുത്തുട്ടാ അതിൽ തന്നെ ഇട്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ലൈവിൽ എല്ലാവരും കയറാൻ നോക്കുക. പിന്നെ കുറേ പേർക്ക് നമുക്ക് നോട്ടിഫിക്കേഷൻ എത്തണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ ഇപ്പോഴും നമ്മൾ വീഡിയോ ഇട്ടിട്ടും കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്, പഴയ വീഡിയോയുടെ ഒക്കെ അടിയിൽ വന്നിട്ട്. അപ്പോൾ വീഡിയോ നോട്ടിഫിക്കേഷൻ വരാത്തതാണ് പ്രശ്നം. നോട്ടിഫിക്കേഷൻ വരാത്തത് വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ നാൾ നമ്മൾ വീഡിയോ നിർത്തിയപ്പോൾ അവർക്ക് എന്താ പറയുക, ഈ നോട്ടിഫിക്കേഷൻ കട്ടായി കിടക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനൊക്കെ വരും കേട്ടോ. അപ്പോൾ പപ്പടം കാച്ചിലോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ പാചകം ഇവിടെ സമാപിച്ചു. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.